Hi friends, welcome back to nature garden. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ എന്തിൻ്റെന്നല്ലേ, നമ്മുടെ ഗാർഡൻ ടൂറിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ഗാർഡനിൽ ചെടികൾ ഇറക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വീഡിയോ ആണ് ഞാനിന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഒരുപാട് ചെടികളുണ്ട് ഞാനിതിൽ കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ ഗാർഡനിൽ ഫുള്ളായിട്ടുള്ള ചെടികൾ ഞാനിതിൽ കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ അത് മാത്രം പോരാ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ റോസാപ്പൂവിൻ്റെ ലോകത്തേക്കാണ് കേട്ടോ. എന്തു ഭംഗിയാണെന്ന് പറയുക ഇത് കാണാൻ. റോസാപ്പൂക്കളെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പക്ഷേ ഇത്രയധികം നിറഞ്ഞു നിൽക്കുന്ന റോസാപ്പൂന്തോട്ടം എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാഴ്ചയായിരിക്കും അല്ലേ. ഇതൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്ന ചെടികളാണ് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ചെടികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലെല്ലാം കണ്ടില്ലേ, നന്നായി പൂക്കളുണ്ട്. എല്ലാത്തിലും നന്നായി pookal പിടിച്ചിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം എല്ലാം നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് വളരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ എല്ലാ സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തേക്കും എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊറിയർ വഴി. അപ്പോൾ നമ്മൾ അത് അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നതൊക്കെ നമ്മൾ ചെടികളൊക്കെ നാശമായി പോയി, ചെടി തീരെ നിന്നില്ല, ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കുന്നതായും പോലും അവർ പറയുന്നത് ചെടികൾ വേഗം നാശമായി പോയി, പെട്ടെന്ന് ചീഞ്ഞു പോയി, പെട്ടെന്ന് കരിഞ്ഞു പോയി, അങ്ങനെ അങ്ങനെ ഒരുപാട് കംപ്ലയിൻസുകൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം. ചിലരൊന്നും ഒന്നും പറയാറില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു നമുക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ അയച്ചു തരും. അവർ ഒരുപാട് thanks പറയും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ചിലവർക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, എന്താണെന്നറിയില്ല, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ചിട്ട് നഷ്ടപ്പെട്ടു പോവാണെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വളം നിങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് ചെടിയിൽ കൊണ്ട് ചൊരിയരുത് ഒരിക്കലും. കാരണം വളം നമ്മൾ കൂടുതൽ കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഈ ചെടി എന്തായാലും നഷ്ടപ്പെട്ടു പോകും കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഫസ്റ്റ് പോട്ടി മിക്സ് നമ്മൾ ചെടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് പോട്ടി മിക്സിലാണല്ലോ നമ്മൾ നട്ടു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പോട്ടി മിക്സ് നമ്മൾ കൂടുതലായിട്ട് വളം കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടി എന്തായാലും നമ്മൾ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. നമ്മൾ കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും മാത്രം ഇട്ട് കൊടുത്തിട്ട് ചെടി നട്ടു കൊടുത്താൽ മതിയേ.
ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് Epsom salt, D A P അതൊക്കെ നമ്മൾ പോട്ടി മിക്സിൽ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പോട്ടി മിക്സിൽ എപ്സം സാൾട്ടും ഡി എ പി അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത്. നമ്മൾ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ റോസ് നട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസ് നട്ട് വളർത്താൻ പറ്റും കേട്ടോ നമുക്ക്. ഈ വളങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചെടി നന്നായിട്ട് പിടിച്ച് വന്നതിന് ശേഷം മാത്രം ചെയ്തു കൊടുക്കുക. അല്ലാതെ ഫസ്റ്റ് തന്നെ നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ വളങ്ങളൊന്നും ചെയ്തു കൊടുക്കരുത്. ഇത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ്. നന്നായി മൊട്ടുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വിൻകാ റോസ് ആണ്. വിൻകാ റോസിനുള്ള അത്ര ആരാധകരെ ഞാൻ ഒരു ചെടിക്കും കണ്ടിട്ടില്ല കേട്ടോ. അത്രയധികം ആരാധകരുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ പല വെറൈറ്റി കളേഴ്സുകളാണ് ആളുകളെ ഇതിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. പലതരം കളേഴ്സുകളുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. ഇതിൽ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുകയൊന്നും ചെയ്യാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിൽ ഹൈബ്രിഡ് ഇനങ്ങളും വരുന്നുണ്ട്, നാടൻ ഇനങ്ങളും വരുന്നുണ്ട്, പിന്നെ പൂനെ വെറൈറ്റീസും വരുന്നുണ്ട് കേട്ടോ. അതിൽ പൂനെ വെറൈറ്റീസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സുകൾ പൂനെ വെറൈറ്റിയിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹൈബ്രിഡ് ഇനങ്ങളിലും ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നാടൻ ഇനങ്ങളിലും അതുപോലെ വെറൈറ്റി കളേഴ്സുകളുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ആളുകൾക്ക് ഇപ്പോൾ കൂടുതലായിട്ട് വേണ്ടത് ഹൈബ്രിഡ് ഇനങ്ങളും പൂന വെറൈറ്റീസുമാണ്. നാടൻ ഇനങ്ങളിപ്പോൾ ആർക്കും വേണ്ട. അപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ സെയിൽ വരുന്നത് ഹൈബ്രിഡ് ഇനങ്ങളും പിന്നെ പൂനെ വെറൈറ്റിയുമാണ്. ഇത് ഗസാനിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ pookal കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ അതുപോലെ ഏകദേശം ജെർബറ ചെടികളുടെ പൂക്കളോട് സാദൃശ്യമുള്ള ഒരിനം പൂക്കളാണ് ഇതിന്. നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൽ പൂക്കളുണ്ടാവും. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഡെക്കോമ പ്ലാന്റ് ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി കളേഴ്സുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മുടെ ജമന്തി ചെടികളാണ്. ജമന്തി ചെടികളുടെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ജമന്തിയിലും നാടൻ ഇനങ്ങളും ഹൈബ്രിഡ് ഇനങ്ങളും വരുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. നമുക്ക് കൂടുതലായിട്ട് ഓർഡർ വരുന്നതും ഹൈബ്രിഡ് ഇനങ്ങൾക്കാണ്.
ഇതാണ് നമ്മുടെ ഡിസംബറിനെ സുന്ദരിയാക്കുന്ന ഡിസംബർ ലേഡിയെ. എന്ത് ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണെന്നറിയത്. ഇതിൻ്റെ ലീഫാണ് കേട്ടോ ഈ കളർ വരുന്നത്. ഈ വൈറ്റ് കളർ ഫുള്ളും ഇതിൻ്റെ ലീഫാണ്. ഇത് സീസണൽ സമയത്ത് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് വൈറ്റ് ആവുള്ളൂ. അല്ലാത്ത സമയത്ത് ഇതിൻ്റെ ലീഫ് ഗ്രീൻ കളറാണ്. എന്നും ഇതിൻ്റെ കിഴങ്ങ് ഇതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും നശിച്ചു പോകുന്നില്ല കേട്ടോ അത്. ഇത് നമ്മുടെ ഡയന്തസ് ആണ്. ഒരുപാട് വെറൈറ്റി കളേഴ്സുകളിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് വിൻകയുടെ മറ്റൊരു വെറൈറ്റി ഹാങ്ങിങ് വിൻക കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നമ്മുടെ ഹാങ്ങിങ് പോട്ടുകളിലൊക്കെ ആക്കിയിട്ട് ഹാങ് ചെയ്ത് വെച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. പിന്നെ അതുപോലെ ഇതൊക്കെ നമ്മുടെ സാധാ വിൻകയാണ് കേട്ടോ, ഹൈബ്രിഡ് ഇനം വിൻകകളാണ്. ഞാൻ നേരത്തെ കാണിച്ചത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വെറൈറ്റി കളേഴ്സുകളിൽ വരുന്ന ബൊഗൈൻ വില്ലാസ് ആണ് കേട്ടോ അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സുകളിൽ ബൊഗൈൻ വില്ലാസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പുതിയ പുതിയ വെറൈറ്റികളിലായിട്ടാണ് കേട്ടോ ബൊഗൈൻ വില്ലാസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളും പുതിയ പുതിയ വെറൈറ്റികൾക്കായിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സുകളിലാണ് ഇപ്പോൾ ബൊഗൈൻ വില്ലാസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മുടെ ഗാർഡനിലെ പകുതി പോലുള്ള പ്ലാന്റ്സുകൾ നമ്മളിപ്പോൾ കാണിച്ചിട്ടില്ല. വന്നിറങ്ങിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളെ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ നിർത്താണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.